സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ നാട് ഒരു വലിയ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ചിലർ അധികാരം ഉറപ്പിക്കാനും മറ്റു ചിലർ അധികാരം നേടാനും മറ്റു ചിലർ ആ അധികാരം നിലനിർത്താനും വേണ്ടി ജനപ്രതിനിധികളെ നിശ്ചയിക്കുകയും സജീവമായ പ്രവർത്തന രംഗത്ത് വലിയ ആവേശം കാണിച്ചുകൊണ്ടിരിക്കുന്നൊരു സമകാലിക അന്തരീക്ഷമാണ് നമ്മൾക്കിടയിൽ. നമ്മളെ കൂട്ടത്തിലുള്ള പല പാർട്ടികളും അവരുടേതായ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു, ചിലര് നിശ്ചയിക്കാനിരിക്കുന്നു, ചില ആളുകൾ ആ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സാഹചര്യത്തിൽ അവനവന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ നിർദ്ദേശിക്കപ്പെട്ട ആളുകൾക്ക് പിന്നിൽ അണിനിരക്കുന്നവരും അതല്ലെങ്കിൽ ഒരു സ്ഥാനമായി ജനപ്രതിനിധിയായി മത്സരിക്കാനിരിക്കുന്നവരും അവരെ പിന്തുടരുന്നവരും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് വിശ്വാസി സമൂഹത്തോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. കാരണം ഏത് വ്യക്തിയെയാണോ നിങ്ങൾ നിർദ്ദേശിക്കുന്നത് ആ നിർദ്ദേശത്തെയും ഏത് വ്യക്തിയാണോ നിർദ്ദേശിക്കപ്പെട്ട് ആ സ്ഥാനം അലങ്കരിച്ചത് ആ വ്യക്തിയും രണ്ടും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അത് രാഷ്ട്രീയത്തിലാണെങ്കിലും ശരി, മതസംഘടനകളിലാണെങ്കിലും ശരി, ഒരു മസ്ജിദിന്റെ പള്ളി പരിപാലന കമ്മിറ്റിയിലാണെങ്കിലും ശരി, സകാത്തിന്റെ കമ്മിറ്റിയാണെങ്കിലും ശരി, നിർദ്ദേശിക്കപ്പെട്ടവനും ആ നിർദ്ദേശിച്ചവരും അള്ളാഹുവിന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടും. നിങ്ങൾ എന്തിനാണ് ആ വ്യക്തിയെ നിർദ്ദേശിച്ചത്? അയാൾക്ക് ആ സ്ഥാനത്തേക്കുള്ള യോഗ്യത എന്താണ് നിങ്ങൾ പരിഗണിച്ചത്?
നിർദ്ദേശിക്കപ്പെട്ട വ്യക്തിയോട് റബ്ബ് ചോദിക്കും, നീ അതിന് അർഹനായിരുന്നോ, നിനക്കതിന്റെ ഉത്തരവാദിത്തം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദ്യമുണ്ടാകും. അതുകൊണ്ടാണ് ലോകത്തിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത്, അധികാരം അമാനത്ത. വിശുദ്ധ ഖുർആനിലൂടെ വിശ്വാസികളുടെ വിജയത്തെക്കുറിച്ച് റബ്ബ് പരിചയപ്പെടുത്തിയപ്പോ പറഞ്ഞു, വല്ലദീനഹും, ആ വിജയികൾ ആരായിരിക്കും? ലി അമാനാത്തിഹിം വ അഹ്ദിഹിം റാഊൻ. അവരവരുടെ അമാനത്തും കരാറുകളും കൃത്യമായി പൂർത്തീകരിക്കുന്നവരായിരിക്കും. പറഞ്ഞ വാക്ക്, ഏറ്റെടുത്ത ഉത്തരവാദിത്വം, ഇതെല്ലാം കൃത്യമായി നിർവഹിക്കുന്നവരായിരിക്കും. അമാനത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരായിരിക്കും യഥാർത്ഥ വിശ്വാസികൾ, യഥാർത്ഥ ജനസേവകർ എന്നുവരെ ഉലമാക്കൾ അവരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അധികാരമെന്നാൽ, ഒരു പദവി എന്നാൽ അതൊരിക്കലും അവകാശമല്ല, മറിച്ച് അള്ളാഹുവിന്റെ അരികിലേക്കുള്ളൊരു സേവനവും റബ്ബേൽപ്പിച്ച ഒരു ബാധ്യതയുമാണ് എന്ന് ചിന്തിച്ചു തുടങ്ങണം. ആ ചിന്ത നമ്മളെ മനസ്സിൽ വരുന്നില്ലേ? ഏറ്റെടുത്ത അധികാരം നാളെ നിങ്ങൾക്ക് മുൾക്കിരീടമായിരിക്കും. നിങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത വ്യക്തിക്കതൊരു വലിയ ഭാരമായിരിക്കും. ഒരു വ്യക്തിയെ അറിയാതെയാണ് അയാളെ നിങ്ങൾ പിന്താങ്ങുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ തലയിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ആ വ്യക്തിയെ മുന്നിലേക്ക് ഇട്ടതെങ്കിൽ നമ്മളും ചോദ്യം ചെയ്യപ്പെടും. അത് റെസിഡൻസിന്റെ ഭാഗത്തുള്ള കമ്മിറ്റിയാണെങ്കിലും പള്ളിയാണെങ്കിലും മറ്റേത് വിഷയമാണെങ്കിലും ഏതായാലും എന്റെ നേരെ വരുമ്പോഴേക്കും ഓനെയാക്കാം എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ നിർദ്ദേശം പോലും റബ്ബിന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം സ്വഹാബത്ത് പെട്ടെന്ന് തന്നെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട സുഹാബി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഖലീഫയായി തെരഞ്ഞെടുത്തു. ഖലീഫയായി തെരഞ്ഞെടുക്കപ്പെട്ട സിദ്ദീഖുൽ അക്ബർ മദീന പള്ളിയുടെ മുറ്റത്തേക്ക് ഇറങ്ങി നിന്ന് പറയുന്നൊരു വാക്കുണ്ട്, സ്വഹാബത്തെ, നിങ്ങൾ എന്നെ ഏൽപ്പിച്ചത് അള്ളാഹുവിന്റെ നരകത്തിലേക്കുള്ളൊരു യാത്രയാവരുത്. അള്ളാഹുവിന്റെ ഖുർആനിനും തിരുസുന്നത്തിനും അനുസരിച്ച് ഞാൻ തീരുമാനമെടുക്കുന്നുണ്ടോ, നിങ്ങൾ എന്നെ അനുസരിക്കണം. ഇനി അതല്ല, എനിക്കെവിടെയെങ്കിലും അതിന് വിരുദ്ധമാകേണ്ടി വന്നാൽ അത് പറഞ്ഞു തീരുമ്പോഴേക്കും സഹാബാക്കൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഖുർആനിനും ഹദീസിനും അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല എങ്കിൽ ഞങ്ങളുടെ വാളുകൾ താങ്കളോട് മറുപടി പറയും എന്ന് സ്വഹാബത്ത് പറഞ്ഞപ്പോ സന്തോഷം കൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആകാശത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, റബ്ബേ, ഇത്തരത്തിലുള്ളൊരു സമുദായത്തിന്റെ നേതൃസ്ഥാനത്തേക്ക് വരാൻ പറ്റിയതിന് ഞാൻ അള്ളാഹുവിനോട് നന്ദിയുള്ളവനായിരിക്കും.
അതായിരുന്നു അധികാരത്തെ സ്വഹാബത്ത് കണ്ടിരുന്നത്. അന്ന് തന്നെയാണ് ഒരു പെണ്ണ്, വൃദ്ധയായ സ്ത്രീ കരയുന്നത് സദസ്സിൽ വെച്ച് അള്ളാന്റെ പ്രിയപ്പെട്ട സ്വഹാബി കണ്ടു. ആളുകൾ ചോദിച്ച്, എന്തേ ഉമ്മ നിങ്ങൾ കരയാനുള്ള കാരണം? ആ ഉമ്മ പറഞ്ഞു, ഇന്ന് വരെ എന്റെ ഒട്ടകത്തെ കറന്നു തന്നത്, എന്റെ ആടിനെ കറന്നു തന്നത് അബൂബക്കറായിരുന്നു. ഇന്ന് അദ്ദേഹം മക്കയുടെ ഖലീഫയായി, മദീനയുടെ ഖലീഫയായി. ഇനി എനിക്കാര് ഒട്ടകത്തെ കറക്കുമെന്നാലോചിച്ച് ഞാൻ സങ്കടപ്പെടുകയാ എന്നാ വൃദ്ധ സ്ത്രീ പറഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമ്മ, ഇന്ന് വരെ ഞാൻ കറന്നതുപോലെ നാളെയും ഞാൻ കറക്കാൻ വരും, എനിക്കാ പാലാണ് ഉമ്മ ഉപജീവനം. ഇതായിരുന്നു സഹാബത്ത് കണ്ട അധികാരത്തിന്റെ രീതി. അതുകൊണ്ട് ആ ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലിൻ അൻ റഇയതിഹി. നിങ്ങളൊക്കെ അധികാരികളാ, നിങ്ങളുടെ അധികാരത്തെക്കുറിച്ചൊക്കെ റബ്ബ് നിങ്ങളോട് ചോദിക്കും. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി, അതല്ലെങ്കിൽ കോർപ്പറേഷൻ കൗൺസിലർ, അതല്ലെങ്കിൽ പഞ്ചായത്ത് വ്യക്തി, MLA, അവരല്ല മനുഷ്യന്റെ അധികാര പരിധിയിലുള്ളവർ. കുല്ലുക്കും റാഇൻ, നിങ്ങളൊക്കെ അധികാരമേൽപ്പിക്കപ്പെട്ടവരാ. ഭരണാധികാരികൾ ജനങ്ങൾക്കുള്ള ഉത്തരവാദികളായിരിക്കും. ജനങ്ങൾ പ്രയാസത്തിലാണോ? ചോദ്യം ഭരണാധികാരി നേരിടേണ്ടി വരും. അതുകൊണ്ടാ സയ്യിദ്നാ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, ആരെങ്കിലും മോഷണം നടത്തിയാൽ മോഷ്ടിച്ചവന്റെ കൈ ഞാൻ വെട്ടും. ഉടൻ അദ്ദേഹം വീണ്ടും ഒരു വാക്കുകൂടി പറഞ്ഞു, മോഷ്ടിച്ചത് ഭക്ഷണമാണെങ്കിൽ ആ നാടിന്റെ ഗവർണറുടെ കൈ ഞാൻ വെട്ടും. അതായിരുന്നു അധികാരത്തിലേക്ക് ഇറങ്ങിപ്പുറപ്പെടുമ്പോ സ്വഹാബത്തിനെയും ഇസ്ലാമിന്റെ ലോകത്തുള്ള ചരിത്രങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നത്. ഇനി ഭരണാധികാരികൾ മാത്രമാണോ അധികാരികൾ? കേരള മുഖ്യമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇവര് മാത്രമാണോ അധികാരികൾ? അല്ല. ഒരു ഗ്രഹനാഥൻ അധികാരിയാ. അവന്റെ കുടുംബത്തെ പറ്റി റബ്ബ് ചോദിക്കും. നിന്റെ ഭാര്യയെ, നിന്റെ മക്കളെ, അവർക്കുള്ള ഭക്ഷണം, അവർക്കുള്ള വസ്ത്രം, ആ കുടുംബത്തിൽ നീ നടപ്പിലാക്കിയ ദീന്, ഇതെല്ലാം ഒരു ഗൃഹനാഥനോട് റബ്ബ് ചോദിക്കും. കാരണം ഒരു കുടുംബത്തിന്റെ ഗൃഹനാഥൻ ആ ആണായിരിക്കുമെന്ന് അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാഇ വൽ റജുലു റാഇയത്തുൻ അലാ അഹ്ലിഹാ എന്ന് വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും. ഇനി അതല്ലൊരു മുതലാളിയാണോ? തൊഴിലാളിയുടെ മുൻപിൽ അദ്ദേഹം അധികാരിയാ. ആ തൊഴിലാളികൾക്ക് വേതനം കൊടുക്കണം, വേർപ്പ് പറ്റുന്നതിന്റെ മുൻപേ അയാളുടെ കൂലി കൊടുക്കണം, അതോടൊപ്പം തന്നെ അയാൾക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള സംവിധാനം ഒരുക്കണം. ഇതൊക്കെ ഒരു മുതലാളി കേൾപ്പിക്കപ്പെട്ടതാ. ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ലോ, ഏതോ നാട്ടിൽ നിന്നും കൊണ്ടുവരപ്പെട്ട വലിയ ഗ്ലാസ് ഇറക്കാൻ വേണ്ടി അതിന് കഴിവുള്ള ആളുകളുണ്ടായിട്ടും ആരുമറിയാതെ പരിചയക്കുറവുള്ള ഏതോ നാല് ബംഗാളികളെ വിളിച്ച് ലാഭമുണ്ടാക്കാൻ വേണ്ടി ഒരു മുതലാളി ശ്രമിച്ചപ്പോ ഒരു ഗ്ലാസ് ശരീരത്തിലേക്ക് അടിഞ്ഞ് രണ്ട് ഗ്ലാസിന്റെ ഇടയിൽപ്പെട്ടൊരു സാധു രക്തം വാർന്ന് മരിച്ചിട്ടുണ്ടെങ്കിൽ കൊലപാതകിയ ആ മുതലാളി.
അറിഞ്ഞുകൊണ്ട് കൊലക്കു കൊടുക്കുന്ന ആളുകൾ, അവിടെ ഇസ്ലാം പഠിപ്പിച്ചു അവനെ സുരക്ഷിതനായിട്ട് ചെയ്യാൻ അനുവദിക്കണം. നിങ്ങളോടൊപ്പം അവന് സമയമാകുമ്പം ഭക്ഷണം കൊടുക്കണം. അവന്റെ വേർപ്പ് വറ്റുന്നതിന്റെ മുൻപേ കൂലി കൊടുക്കണം. പറഞ്ഞ ജോലി അവൻ ചെയ്തിട്ടുണ്ടോ? സമയം ഇനിയും ബാക്കിയുണ്ടെങ്കിൽ, നിങ്ങൾ അധിക ജോലി ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ ആ ജോലിക്കുള്ള കൂലി കൂടി നിങ്ങൾ കൂട്ടിക്കൊടുക്കണം. ഇതൊരു മുതലാളിക്ക് തൊഴിലാളിയോടുള്ള അധികാരമാ. ഇനി തൊഴിലാളിക്ക് മുതലാളിയോടുണ്ട്. തന്നെ വിശ്വസിച്ചേൽപ്പിച്ച മുതലാളിയോട് അവൻ അധികാരപ്പെട്ടവനാ. ആ സ്ഥാപനത്തിൽ എന്റെ കുടുംബം പോറ്റുന്ന മുതലാളിക്ക് എന്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് ഒരു രൂപ ഉണ്ടാവരുത് എന്ന് ചിന്തിക്കുന്ന തൊഴിലാളിയാവണം. അദ്ദേഹം എനിക്ക് നൽകുന്ന പണം എനിക്ക് ഹലാലാവണമെങ്കിൽ ഞാൻ ഏൽപ്പിക്കപ്പെട്ട അധികാരത്തിൽ അദ്ദേഹത്തോട് നീതി കാണിക്കണം എന്ന് തൊഴിലാളികൾക്ക് ചിന്തിക്കാൻ പറ്റണം. ഒരധ്യാപകൻ വിദ്യാർത്ഥികളെ പറ്റി ചോദ്യം ചെയ്യപ്പെടും. ആ വിദ്യാർത്ഥി നിന്റെ മുൻപിൽ വന്നപ്പോ അദ്ദേഹത്തിന് നീ അറിവ് കൊടുത്തോ? നിന്റെ സമയം കൊണ്ട് അദ്ദേഹത്തിന് രക്ഷിതാവാകാൻ പറ്റിയോ? വിദ്യാർത്ഥികൾ അധ്യാപകരോട് നീതിയുള്ളവരാകണം. പറയപ്പെട്ട കാര്യങ്ങൾ പഠിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്ന് ചിന്തിക്കുന്ന രീതി. ഇങ്ങനെ ഓരോരുത്തർക്കും റബ്ബ് കൊടുത്ത ഒരുപാട് പദവികളുണ്ട്. ആ പദവികളൊക്കെ നാളെ റബ്ബിന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടും. അല്ലാതെ അധികാരികൾ എന്ന് പറയുമ്പോ ഏതെങ്കിലും ഇന്ത്യയുടെയും കേരളത്തിന്റെയും ഒക്കെ രാഷ്ട്രീയ നേതാക്കന്മാരെ പെടൂ എന്ന ധാരണ ഒരു വിശ്വാസിക്കൊരിക്കലും വെച്ച് പുലർത്താൻ പാടില്ല. ആ പദവികൾ ചോദ്യം ചെയ്യപ്പെടുമ്പോ ആരെങ്കിലും അന്യായമായ ആ പദവി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവന് സ്വർഗം നിഷിദ്ധമാക്കപ്പെടും. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, മാ മിൻ അബ്ദിൻ, ഒരടിമക്ക് യസ്തറീഹില്ലാഹു റഅയത്തൻ, അള്ളാഹു ചില പദവികൾ കൊടുത്തു. എന്ത് എന്ന് ലോകത്തിന്റെ ഹബീബ നബികൾ പറയുന്നില്ല. അവൻ അള്ള ചില പദവികൾ കൊടുത്തു. അത് വാപ്പ എന്ന പദവിയാവാം, ഉമ്മ എന്ന പദവിയാവാം. അള്ളാഹു ഏൽപ്പിച്ച ഏതോ ഒരു പദവി അവന് കിട്ടി. ഫയമൂത്തു യൗമ യമൂത്തു, മരിക്കേണ്ട ദിവസം സമയം അള്ളാഹുവിന്റെ അരികിലേക്ക് അവൻ മടങ്ങി. വഹുവ ആശുൻ ലിറഅയതിഹി, അവനെ റബ്ബേൽപ്പിച്ച ഏതെങ്കിലും ഒരു പദവിയിൽ അവൻ വഞ്ചന കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഉത്തരവാദിത്തം അവൻ ചെയ്തിട്ടില്ലെങ്കിൽ, ഇല്ലാ ഹറമല്ലാഹു അലൈഹിൽ ജന്ന, റബ്ബ് അവന് സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കും. അവന്റെ സ്വർഗം റബ്ബ് അവന് നിഷിദ്ധമാക്കിയിരിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ പദവി ചില ആളുകൾക്ക് ചൂഷണം ചെയ്യാനുള്ള മാർഗമാ, അല്ലേ? ആളുകളിൽ നിന്നും ശേഖരിക്കുന്ന സക്കാത്ത് പൈസ പോലും വിതരണം ചെയ്യുമ്പോ നാലാളുകളുടെ പവറും പത്രാസും എനിക്ക് കിട്ടണം, ഞാൻ പറയുന്നത് പോലെ അവര് കേട്ടാലേ സക്കാത്തിന്റെ പൈസ വരെ കൊടുക്കൂ എന്ന ധാരണയുണ്ടെങ്കിൽ ആ പദവി, സ്ഥാനം, കമ്മിറ്റി നിങ്ങൾക്കുള്ള മുൾക്കിരീടമായിരിക്കും. ചില ആളുകൾക്ക് സ്ഥാനമോഹമാ, ആക്കാത്തതിന്റെ പേരിൽ, പദവി കിട്ടാത്തതിന്റെ പേരിൽ പിന്നെ വരിസംഖ്യല്ല, നാട്ടിലുള്ള കമ്മിറ്റികളോട് അനുഭാവമില്ല. കാരണം ഞാനൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പം ആ വലിയ വന്നുകൂടിയ വരത്തനാ കൊടുത്തത് എന്ന ധാരണയുണ്ടെങ്കിൽ, ഒരു വരത്തനാണ് നിങ്ങളെ അധികാരത്തിന്റെ സ്ഥാനത്ത് നിയന്ത്രിക്കാൻ വന്നത് എങ്കിൽ ആ വേർതിരിവ് നിങ്ങൾ ആ ജനപ്രതിനിധിയോട് അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാനക്കാരനോട് കാണിക്കുന്നുണ്ടെങ്കിൽ അവരും കുറ്റക്കാരാ.
ലോകത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, ഒരിക്കലും പൊങ്ങച്ചത്തിനു വേണ്ടിയും ജനങ്ങൾക്ക് മുൻപിൽ ആളാവാൻ വേണ്ടിയും നിങ്ങളൊരധികാരത്തെയും സ്വാധീനിക്കാൻ പാടില്ല. അത് രാഷ്ട്രീയത്തിലാണെങ്കിലും മതത്തിലാണെങ്കിലും മസ്ജിദ് കമ്മിറ്റിയിലാണെങ്കിലും എന്ന് ഉലമാക്കൾ അവരുടെ ഗ്രന്ഥത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അറബി തഫ്സീറുകളിൽ കാണാൻ സാധിക്കും, നിങ്ങളൊരു അള്ളാഹുവിന്റെ ഭവനം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഭവനത്തിൽ നമസ്കരിക്കാൻ വരുന്നവർക്കുള്ള സാഹചര്യം നിങ്ങൾ ഒരുക്കണം. ആ ഭവനത്തിൽ നിങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന ഇമാമിനെ നിങ്ങൾ മറ്റാരേക്കാളും പരിഗണിക്കണം. ജീവിതത്തിൽ പലർക്കുമുണ്ടായൊരു അനുഭവം എന്റെ ജീവിതത്തിലും മാസങ്ങൾക്ക് മുൻപുണ്ടായിരുന്നു. ഒരു വലിയ യാത്രക്ക് നേരം വെളുത്ത് പോകുന്നതിനിടയിൽ വല്ലാതെ പ്രാഥമിക ആവശ്യത്തിന് മുത്തൊഴിക്കാനുള്ളൊരു സാഹചര്യം നോക്കി ഒരു പള്ളിയുടെ മുൻഭാഗത്തേക്കെത്തി. കണ്ട സന്തോഷത്തിൽ ഇറങ്ങിച്ചെന്ന് ആ പള്ളിയുടെ ഗേറ്റ് നോക്കിയപ്പോ രണ്ട് ഭാഗവും അടച്ചിട്ടിരിക്കുന്നു. ഒരുപാട് തവണ മുട്ടി വിളിച്ചപ്പോ അകത്തു നിന്നും ഉറക്കച്ചവടോട് ഇറങ്ങി വന്ന ഒരു ബംഗാളി ചെറുപ്പക്കാരൻ പറഞ്ഞു, 12 മണിക്ക് തുറക്കാനേ സെക്രട്ടറി പറഞ്ഞിട്ടുള്ളൂ. അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് നമ്മളെ ഭവനങ്ങൾ എത്തുന്നുണ്ടെങ്കിൽ എന്തിനാ പള്ളിയിൽ 15 അംഗ കമ്മിറ്റി? ആഴ്ചയിൽ പിരിവ് നടത്താനും മറ്റേതെങ്കിലും അർത്ഥത്തിൽ ഒരു ലേലം വിളിക്കാനും, അതല്ലെങ്കിൽ നാട്ടിലുള്ള ഏതെങ്കിലും ചില കാര്യങ്ങൾക്ക് മാത്രമല്ല. ചിലരൊക്കെ പറയാറുണ്ട്, രാവിലെ തുറന്നു വെക്കുമ്പം ചിലർ കാലും വലി ചളിയൊക്കെ ചവിട്ടിയിട്ട് വരാറുണ്ട്. അത് കഴുകാനും വൃത്തിയാക്കാനും റബ്ബ് ഏൽപ്പിച്ച ഉത്തരവാദിത്തം ആ പള്ളി കമ്മിറ്റി. അതല്ലാതെ മാസത്തിലെ കറണ്ട് ബില്ലടിക്കാനും ഒരു പിരിവ് നടത്താനും അള്ളാന്റെ ഹബീബ് ഒരു പള്ളിക്കാരനെ ഏൽപ്പിച്ചിട്ടില്ല. ഇത് മതപരമായ കാര്യങ്ങളിൽ ഒരു രംഗത്തിടപെടുന്ന ഒരു മനുഷ്യനുണ്ടാവേണ്ട സൂക്ഷ്മതയാ. ജനങ്ങളെ സേവിക്കാൻ, അവർക്ക് ഉപകാരം ചെയ്യാൻ ഇനി ആരും ചെയ്തിട്ടില്ലെങ്കിലും ഒരു കപ്പ് വെള്ളമൊഴിച്ച് ആ മണ്ണൊന്ന് തൂത്തു തുടച്ചു കളഞ്ഞാൽ എനിക്ക് ഏറ്റവും വലിയ കൂലി കിട്ടും എന്ന് ചിന്തിക്കുന്ന മനോഭാവമാണ് ഒരധികാരിക്ക് ഒരു പദവിക്കിറങ്ങുമ്പോ നമ്മളെ മനസ്സിലുണ്ടാകേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ കണ്ടു, ജീവിതത്തിന്റെ ഓരോ രംഗത്തും സുരക്ഷിതമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ തൊഴിലാളികളെ പ്രയാസപ്പെടുത്തുന്ന മുതലാളിമാരും ഇങ്ങനെ പല രീതിയിലും ന്യായം ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഹബീബായ നബി തങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന ഒരു വചനമുണ്ട്, അശദ്ദുന്നാസി വദാബൻ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ ഏറ്റവും കഠിനമായ ശിക്ഷ ലഭിക്കുന്ന ഒരു കൂട്ടർ ഇമാമുൻ ജാഇറുൻ, അന്യായം ചെയ്ത് നേതാവായ നേതാക്കന്മാരായിരിക്കും.